സംസ്ഥാനത്ത് പരക്കെ മഴയാണ്. എറണാകുളത്ത് ഇന്നലെ രാത്രി മുഴുവൻ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. വടക്കൻ കേരളത്തിൽ മഴ കനക്കുമെന്നാണ് മുന്നറിയിപ്പ്. പാലക്കാട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയുണ്ട്. കോളേജുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾക്കും ഈ അവധി ബാധകമല്ല കേട്ടോ. പോവാതിരിക്കരുത്, പോണം. ജില്ലയിൽ ഓണപ്പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. കേരള ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ഇന്നും തുടരും. അഭിജിത്ത് മുഴക്കുന്നും SS ശരണുമാണ് നമുക്കൊപ്പം ചേരുന്നത്. Good morning guys. ആദ്യം അഭിജിത്തിലേക്ക് തന്നെ പോകാം. അഭിജിത്ത്, ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നോ? എങ്ങനെയായിരിക്കും ഇനി അങ്ങോട്ട് ഓണം മഴ കൊണ്ടുപോവോ?
സുജയ, നിലവിലിപ്പോൾ വലിയ മഴയൊന്നും കോഴിക്കോട് ജില്ലയിലില്ല. ഇന്നലെ രാത്രിയും ശക്തമായ മഴയൊന്നും പെയ്തിട്ടില്ല. അതേസമയം വടക്കൻ മലബാറിൽ ശക്തമായ മഴ പെയ്യും എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകളൊക്കെ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് ബീച്ചിലാണ്. കടലിപ്പോൾ ശാന്തമാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. സാധാരണ രീതിയിൽ ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളൊക്കെ ഇവിടേക്ക് വന്നിട്ടുമുണ്ട്, ആളുകളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. സുജയ, ഏതായാലും മറ്റ് സാഹചര്യങ്ങൾ, അതായത് മറ്റ് ജില്ലകളിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഒപ്പം ജില്ലാ ഭരണകൂടത്തിന്റെയൊക്കെ മുന്നറിയിപ്പ്. മണ്ണിടിച്ചിലൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ഒപ്പം തന്നെ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറാനുള്ളൊരു സാഹചര്യവും നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. അതിനാൽ തന്നെ ജാഗ്രത പുലർത്തുക എന്നുള്ളതാണ് നിർദ്ദേശം. ഒപ്പം മരങ്ങളൊക്കെ കടപുഴകി വീണ് അപകടമുണ്ടാകാനുള്ളൊരു സാധ്യത കൂടി ഒരു മുന്നറിയിപ്പായി നൽകിയിട്ടുണ്ട്. ഏതായാലും ജില്ലയിൽ, കോഴിക്കോട് ജില്ലയിൽ സാരമായ അല്ലെങ്കിൽ കാര്യമായ രീതിയിലുള്ള മഴ പെയ്തിട്ടില്ല. ഇന്നലെ രാത്രിയും മഴ ഒഴിഞ്ഞു നിൽക്കുകയായിരുന്നു. ഇന്നിപ്പോൾ നല്ലൊരു തെളിഞ്ഞ കാലാവസ്ഥയാണ് ജില്ലയിൽ അനുഭവപ്പെടുന്നത്. Sujaya.
Okay, SS Sharan, ഇന്നലെ രാത്രിയൊക്കെ മഴയായിരുന്നു കൊച്ചിയിൽ. ആ മഴയത്ത് രാവിലെ എഴുന്നേറ്റ് ഒരു ഗുഡ് മോർണിംഗ് പറയാനൊക്കെ ഇച്ചിരി കടുപ്പമായോ? Good morning.
Sujaya, good morning. എന്തായാലും ഇന്നലെ രാത്രി മഴയുണ്ടായിരുന്നെങ്കിൽ രാവിലെ മഴയൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ ഓഫീസിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. മധ്യ കേരളത്തിൽ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ മധ്യ കേരളത്തിലെ 3 ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ടെന്നുള്ളതാണ്. Yellow alert പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് എറണാകുളം ജില്ലയാണെങ്കിലും ഇടുക്കി ജില്ലയാണെങ്കിലും തൃശ്ശൂർ ജില്ലയാണെങ്കിലും ഈ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ജാഗ്രതയുണ്ട്. കൊച്ചി നഗരത്തിൽ കാര്യമായ മഴ ഇന്ന് രാവിലെ ഇല്ല. എന്നാൽ എറണാകുളം റൂറൽ മേഖലകളിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ റൂറൽ മേഖലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ തുടരുകയാണെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഈ മധ്യ കേരളത്തിലെ ജില്ലകളിൽ ഏറ്റവും കൂടുതൽ ജാഗ്രത തുടരുന്നത് ഇടുക്കിയിലാണ്. ഇടുക്കിയിലെ പല ഡാമുകളിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ലോവർ പെരിയാർ, ഇരട്ടിയാർ ഡാമുകളിലൊക്കെ തന്നെ റെഡ് അലേർട്ടുണ്ട്. ഈ ഡാമുകളുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യമാണ്. അതുകൊണ്ടാണ് ആ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ ഡാമുകളിൽ നിന്ന് വെള്ളം ഒഴുക്കി വിടുന്നത് തുടരുകയാണ്. ഇതോടൊപ്പം തന്നെ മൂന്നാർ ഗ്യാപ്പ് റോഡിൽ ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗതാഗത നിരോധനമുണ്ടായിരുന്നു. അത് ഇന്നും തുടരുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. പകൽ സമയങ്ങളിൽ റോഡരികിലായിട്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് ചെയ്യാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാത്രി സമയങ്ങളിൽ പൂർണ്ണമായും അവിടെ ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെയാണ് ഈ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മേഖലകളിൽ നിന്ന് ആളുകളോട് മാറി താമസിക്കണമെന്നുള്ള നിർദ്ദേശവും ജില്ലാ ഭരണകൂടം നൽകിയിരിക്കുന്നത്. എന്തായാലും ഈ ഇടുക്കിയിലെ സാഹചര്യം ഒഴിച്ചാൽ, അതായത് ഇടുക്കിയിൽ കർശനമായിട്ടുള്ള ജാഗ്രത തുടരുമ്പോൾ തന്നെ എറണാകുളത്താണെങ്കിലും തൃശ്ശൂരിലാണെങ്കിലും കാര്യമായ മഴ പെയ്യുന്നില്ല എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്.